നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. Meena's amazing world. ഞാനും വിനോദും കൂടി guruvayoor വരെ തൊഴാനായിട്ട് പോവുകയാണ് കേട്ടോ. അപ്പം ഡയറക്റ്റ് ട്രെയിനല്ല, ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഡയറക്റ്റ് train രാത്രി 9 മണിക്കേ ഉള്ളൂ. അപ്പം ഞങ്ങൾ കുറച്ച് നേരത്തെ പോകാമെന്ന് കരുതിയിട്ട് ചങ്ങനാശ്ശേരിയിൽ നിന്ന് thrissur ട്രെയിനിനാണ് കയറിയിരിക്കുന്നത്. എന്നുവെച്ചാൽ thrissur വരെ ഉള്ളൂ ഈ train, guruvayoorലേക്ക് പോവില്ല. ഏതാണെന്ന് വെച്ചാൽ കേരള എക്സ്പ്രസ്. അപ്പം അതിൻ്റെ മുന്നേ ഉള്ള പൂനെ എക്സ്പ്രസ്സിൽ പോകാനാണ് ഇരുന്നത്. പക്ഷേ അത് ഒരുപാട് ലേറ്റായിരുന്നു അന്നത്തെ ദിവസം. അത് കാരണം ഇതിൽ കയറി. അപ്പോൾ ഞങ്ങൾ ഒരു 5:30 കഴിഞ്ഞപ്പോഴത്തേക്കുമാണ് thrissur എത്തിയത്. ഇതിന് മുന്നേ ഞങ്ങൾ ട്രെയിനിൽ പോയിട്ടുള്ളത് രാത്രിയിലാണ്. അത് കായംകുളത്തുനിന്ന് പോയി ചെന്നിട്ടാണ് അങ്ങനെ പോയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് thrissur ചെന്നിറങ്ങി പിന്നെ അവിടുന്ന് ബസ്സിനാണ് guruvayoorക്ക് പോയത്. അപ്പോൾ അതൊരു ഇത്തിരി പ്രയാസപ്പെട്ടൊരു യാത്രയായിരുന്നു ബസ് യാത്ര. അത് കഴിഞ്ഞ് രാത്രിയിൽ അവിടെ ചെന്ന് റൂമൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ വെളുപ്പിന് ഒരു 5 മണിയൊക്കെ ആയ, അഞ്ചല്ല ഇതൊരു 4:45 5 മണിയായപ്പോഴത്തേക്കും ഞങ്ങൾ ക്യൂവിൽ കയറിയായിരുന്നു. ഇത് 2 ബാഗ് എന്താണെന്ന് പറഞ്ഞാൽ ഒരു ബാഗിനകത്ത് നമുക്ക് അവിടെ ക്ലോക്ക് റൂമിൽ കൊടുക്കണമല്ലോ, പിന്നെ ഒരെണ്ണത്തിൽ എൻ്റെ പ്രാർത്ഥനാ ബുക്കും കുറച്ച് പൈസ അങ്ങനെയൊക്കെയുള്ള ഒരു ബാഗ്, അങ്ങനെ 2 ബാഗൊക്കെ ആയിട്ടാണ് പോയത് കേട്ടോ. അപ്പം അത് ക്ലോക്ക് റൂമിൽ കൊടുത്തതിന് ശേഷം ഞങ്ങൾ 5 മണിയായപ്പോഴത്തേക്ക് ക്യൂവിൽ കയറി. പക്ഷേ 5 മണി തൊട്ട് ഒരു 9 മണി വരെ ക്യൂവിലിരിക്കേണ്ടി വന്നു. അനക്കമില്ലാതെ ക്യൂവിൽ തന്നെ ഇരുന്ന് ഞങ്ങൾ ശരിക്കും തലേന്ന് തൊഴണം, രാവിലെ ആകുമ്പോഴത്തെ രാവിലത്തെ ട്രെയിനിൽ കയറി തിരിച്ചു വരണമെന്നൊക്കെ ആയിരുന്നു ഞങ്ങളുടെ പ്ലാന്. പക്ഷേ നമ്മൾ വിചാരിക്കുന്ന പോലെ ഒന്നും നടക്കില്ലല്ലോ. ദൈവം വിചാരിക്കും എപ്പം നമ്മൾ തൊഴണം എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ഞങ്ങൾക്ക് തലേന്ന് തൊഴാൻ പറ്റിയില്ല. ഞങ്ങളുടെ train ഇത്രയും ലേറ്റായത് കാരണം thrissur ഇൽ നിന്ന് guruvayoor എത്തിയപ്പോഴത്തേക്കും അത്യാവശ്യം നല്ല ലേറ്റായി, ഭയങ്കരമായിട്ട് ടയേർഡുമായി. അപ്പോഴത്തേക്ക് പിന്നെ രാവിലെ തന്നെ തൊഴാൻ പറ്റുകയുള്ളൂ. അപ്പം ഇത് തൊഴുതതിന് ശേഷം പുറത്ത് വന്ന് നിന്ന് ഒരു ഫോട്ടോയൊക്കെ എടുക്കാനായിട്ട് ഞാനവിടെ വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് തൊഴുതിറങ്ങി. അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ഒരു ബ്രേക്ക് എന്ന പോലെ അവിടുത്തെ സെക്യൂരിറ്റിയോട് ചോദിച്ചപ്പോഴത്തേക്കും എനിക്ക് വീട്ടിലോട്ടൊന്ന് ഫോൺ ചെയ്യണമായിരുന്നു. നമുക്ക് ഫോണൊന്നും അങ്ങോട്ട് മൊബൈലൊന്നും കയറ്റാൻ പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ ഇറങ്ങിയതിൻ്റെ ആ സമയത്ത് ഞങ്ങൾ ഫുഡുമൊക്കെ കഴിച്ചിട്ടാണ് തിരിച്ച് ലൈനിൽ പോയി ഇരുന്നത്. അത് കഴിഞ്ഞ് എനിക്ക് guruvayoorൽ നിന്ന് ഒരു കൃഷ്ണനെ മേടിക്കണം എന്ന് ആഗ്രഹമുണ്ട്. അതുകൊണ്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന കൃഷ്ണനാണെങ്കിൽ പൊട്ടിപ്പോയായിരുന്നു. അപ്പോൾ വേറൊരു krishnan എൻ്റെ കയ്യിലുണ്ടെങ്കിലും എനിക്ക് guruvayoorൽ നിന്നൊരു krishnan വേണം എന്നൊരു മനസ്സിലൊരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പോൾ ആദ്യം ആ കടയിലാണ് കയറിയത്. പക്ഷേ എനിക്ക് അവിടുത്തെ അവരുടെ രീതികൾ ഇഷ്ടപ്പെട്ടില്ല. പിന്നെ അവിടെ കണ്ട കൃഷ്ണനെയൊന്നും എനിക്ക് മനസ്സിന് ഇഷ്ടപ്പെട്ടതില്ല. അപ്പോൾ തിരിച്ച് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഈ കടയിൽ കയറി കേട്ടോ. അപ്പം ഞാൻ മേടിച്ച കൃഷ്ണനെ അവർ പാക്ക് ചെയ്യാനകത്തേക്ക് കൊടുത്തു. അത് ഞാൻ വീഡിയോയുടെ അവസാനം കാണിക്കാം ഞാൻ മേടിച്ചത്. പിന്നെ നമുക്ക് ഇവിടെ ഇഷ്ടം പോലെ ചെറിയതായിട്ടായിരുന്നു, നമുക്ക് കണ്ടാൽ കൊതി വരും, അത്രമാത്രം എന്ത് രസമായിട്ടുള്ള ഓരോരോ കൃഷ്ണരൂപങ്ങളും അങ്ങനെ എല്ലാം ഉണ്ട് കേട്ടോ. krishnan മാത്രമല്ല, വേറെ ഒരുപാടുണ്ട്. അപ്പോൾ ഓരോന്നായിട്ട് ഞാൻ നോക്കുമായിരുന്നു. അപ്പോൾ ഞാൻ മുന്നോട്ടിനെ കാണിച്ചു കൊടുക്കുമായിരുന്നു. കുഞ്ഞു കൃഷ്ണനൊക്കെ ഉണ്ട്. അപ്പോൾ അതിൽ നിന്ന് ഞാനൊരു കുഞ്ഞു കൃഷ്ണനും ഒരു ഇച്ചിരി വലുതും ഒരുപാട് വലിയ കൃഷ്ണനെ ഞാൻ മേടിച്ചില്ല. കാരണം നമുക്ക് train ഇലാണല്ലോ പോയത്. അപ്പോൾ അത് കൊണ്ടുവരാനുള്ള സൗകര്യത്തിന് ഒരു ചെറിയൊരു കൃഷ്ണനെയും പിന്നെ ഒരു കുഞ്ഞു കൃഷ്ണനെയും കൂടെ മേടിച്ചു. ഏതാണ്ട് ഈ ഇപ്പം കാണിക്കുന്നത് കേട്ടോ. അത് ഒരു ചെറുതായി നിൽക്കുന്ന ഒരു കൃഷ്ണനാണ്. അപ്പോൾ അത് രണ്ടും ഞാൻ മേടിച്ചിട്ട് പോരുന്നു. വേറെ ഒന്നും അവിടുന്ന് മേടിച്ചില്ല. ഞാൻ ആകെ കൃഷ്ണനെ മാത്രമേ മേടിച്ചിട്ടുള്ളൂ കേട്ടോ. പിന്നെ ഒത്തിരി നേരം അവിടെ നടന്നതില്ല. നമുക്ക് അടുത്ത train ഇന് വീട്ടിൽ വരണമല്ലോ.
ഞങ്ങളത് കഴിഞ്ഞ് 11 മണിയൊക്കെ ആയപ്പോഴത്തേക്കും guruvayooril നിന്ന് ബസ്സിന് thrissur ക്ക് പോരുന്നു. അവിടുന്ന് പരശുറാം കിട്ടി, അതേൽ കയറി ചങ്ങനാശ്ശേരിക്ക് വന്നു. ഉച്ച ഒരു വൈകുന്നേരം 4 മണിയൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും ചങ്ങനാശ്ശേരിയിലെത്തി. പിന്നെ ഇതാണ് ഞാൻ മേടിച്ച krishnan. നിൽക്കുന്ന കൃഷ്ണനാണ് ഇപ്പം മേടിച്ചത്. മറ്റേ കൃഷ്ണനെ, കുഞ്ഞു krishnan അതിന് മുന്നേ ഞാൻ മേടിച്ചതാണ് കേട്ടോ. അതിന് മുന്നേ guruvayoor പോയപ്പം. പിന്നെ ഈ മറ്റൊരു krishnan ദാണ്ട ഇതുമാണ്. അപ്പോൾ ഈ രണ്ട് കൃഷ്ണനെയാണ് ഇപ്രാവശ്യം മേടിച്ചത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ കുറേ കൃഷ്ണന്മാരായി അവിടെയുണ്ട്. അപ്പോൾ ഇത് പിന്നെ കാണിക്കുന്നത് ഇന്നലെ സ്കന്ദഷഷ്ടിയായിരുന്നു. അപ്പോൾ രാവിലെ വെളുപ്പിന് ഞാൻ അമ്പലത്തിൽ തൊഴാൻ പോയി. അപ്പോൾ ഒരു 2:30 ആയപ്പോൾ എഴുന്നേറ്റു. 3:30 ആയപ്പോഴത്തേക്ക് വിളക്കൊക്കെ കത്തിച്ചിട്ട് പിന്നെ നടന്ന് അമ്പലത്തിൽ പോയി. അപ്പോൾ അതിന് മുന്നേ ഞാനെടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you.